പോകാൻ നിൽക്കുമ്പോൾ ഇവിടെ ഇരുന്ന സാധനമായിരുന്നു. ഇതുണ്ടോ? എന്തിനാ പോയതിപ്പോൾ? എവിടെ ഇരിക്കാനാണ് ഇവിടെ ഞാൻ പറഞ്ഞത്? പെണ്ണെ, ഇല്ലേ പെണ്ണെ, ഇരിക്ക്. ഊഞ്ഞാലുമ്മ കയറും. ബാ, ഊഞ്ഞാലുമ്മ കയറി. ഇവിടെ അതിന്റെ മേത്തല്ല, ഇന്റെ മേത്തല്ല. അയ്യാ അയ്യാ, വിട്ടുപോ വിട്ടുപോ. ഇവിടെ വാ, ഇതുമ്മ കയറി. ലിയോ, ഇവിടെ വന്ന്, ഇതുമ്മ കയറി. ഇവിടെ കയറി, ഊഞ്ഞാൽ കയറി. ഇവിടെ കയറി, ഇവിടെ കയറി. ഇതിപ്പോൾ എന്റെ മേത്തേക്ക് വരും. ഇതിപ്പോൾ ഞാൻ കയറ്റാൻ വേണ്ടിയിട്ടോ, ഏത് ഊഞ്ഞാലുമ്മ കയറ്റാൻ വേണ്ടിയിട്ടാണ്. നിൽക്ക്, അടങ്ങിക്ക്, അടങ്ങി നിൽക്ക്. സുന്ദരി കയറി. സുന്ദരി ഇങ്ങോട്ട് പോട്ടെ, സുന്ദരൻ അങ്ങോട്ട് പോട്ടെ, അല്ലേ പെണ്ണെ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിക്കേ. സുന്ദരി പെണ്ണെ, ഇങ്ങോട്ട് നോക്കടി. എന്താ വർത്താനം?
എന്താ വർത്താനം? അപ്പം എനിക്ക് നല്ല വിശേഷമാണ്. ഞാൻ അപ്പം ഇങ്ങനെ കുറേ ദിവസമായി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട്. നിങ്ങളെന്തൊക്കെ അഭിപ്രായങ്ങൾ പറയും? എന്തെങ്കിലും നിങ്ങളെ വിശേഷം?
ഇല്ലേ പെണ്ണേ, നമ്മളിപ്പോൾ കറങ്ങാൻ പോലല്ലേ? എങ്ങോട്ടേക്ക് പോവല് പറഞ്ഞു കൊടുത്തേ. എന്താ എല്ലാവരും വർത്താനമൊക്കെ ചോദിച്ചു നോക്ക്. ഒരു ഷേക്കന്റെ കൊടുത്ത എല്ലാവർക്കും. ഷേക്കൻ ഷേക്കൻ മേ വീഴല്ലേ, വീഴും വീഴും വീഴും. അടങ്ങിയിരിക്കും, വീഴൂല്ലെങ്കിൽ അടങ്ങിയിരിക്കട്ടോ. സുന്ദരിപ്പാറു, സുന്ദരിപ്പാറു, അടങ്ങിയിരിക്കട്ടോ. അടങ്ങിയിരിക്കണം കേട്ടോ. മേ മേ മേ, അയ്യോ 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 അയ്യോ. സുന്ദരിയേ, ഇങ്ങോട്ട് നോക്കിക്കടി, ഇങ്ങോട്ട് നോക്കിക്കടി, ഇങ്ങോട്ട് നോക്കിക്കടി, ഇങ്ങോട്ട് നോക്ക്. ഒരു ഷേക്കന്നെ നീ. ആ, ഇനി മറ്റേ കയ്യെന്ന്, മറ്റേ കയ്യെന്ന്, ആ കൈ കൊണ്ട. ആ, ഇനി ഈ കൈ കൊണ്ട. ആ, ഞാൻ കൈ കൊണ്ട. ആ, മറ്റേ കൈ കൊണ്ട. കൊണ്ട, അത് വേണ്ട എനിക്ക്, ഈ കൈക്ക് വേണ്ട, മറ്റേ കൈ മതിക്ക്. ആ കൈ വേണ്ട. അങ്ങനെ ഇനി മറ്റേ കൈ. അമ്മേ വീഴും കേട്ടോ, വീഴും വീഴും. സുന്ദരി കേട്ടോ, പറഞ്ഞാൽ കേൾക്കണ സുന്ദരി കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവളെ വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം, ഇവളെ വാങ്ങിയിട്ടല്ല, മൊത്തത്തിൽ ഇവക്കൊരു 1.5 വയസ്സ്, ഒന്നര അല്ല 1.75 കഴിഞ്ഞ കൊല്ലം ജനുവരിയിൽ ആണ് നമ്മളിവിടെ വാങ്ങിയത്. ജനുവരി 12-ാം തീയതി, 2024 ജനുവരി 12. അന്ന് ഇവക്ക് 3 മാസം പ്രായമുണ്ട്.
ഞങ്ങളിവിടെ ഒന്നാം പിറന്നാളൊക്കെ ആഘോഷിച്ചിരുന്നു. ഇനി അടുത്ത പിറന്നാൾ നമുക്ക് വമ്പൻ ഗംഭീരമായിട്ടുള്ള പിറന്നാൾ ആഘോഷിക്കണം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ചാനൽ തുടങ്ങണം താല്പര്യമുള്ളവർക്കൊക്കെ അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ടിപ്സ് നിങ്ങൾ പല പല ചാനലിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഇത് നമ്മൾ തുടങ്ങിയതും എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള പറഞ്ഞു തന്നു. ഇത് ഇവളെ നമ്മൾ വെറുതെ ഒരു ചാനലായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇവളെ പട്ടിക്കുട്ടി ലിയോനെ വെച്ച് തുടങ്ങിയതുകൊണ്ട് അത് നല്ല റീച്ചായി പോയി, ഒരുപാട് പേര് കണ്ടു. നിങ്ങളെ വീട്ടിലും വല്ല പെറ്റ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഓരോ ഇതിൽ ചെയ്യുക. അത് റീച്ചാവുക റീച്ചാവാതിരിക്കുക അതൊക്കെ രണ്ടാമതാണ്. പക്ഷേ അത് ഒരുപാട് പേര് കാണും, നമുക്കത് എന്നും കാണാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. അതിപ്പോൾ നമ്മൾ പട്ടിക്കുട്ടി മാത്രമൊന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ, നാട്ടുകാരൊക്കെ പെണ്ണേ. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരും ചാനൽ തുടങ്ങുക. നാളെ എന്ന് വെക്കണ്ട, ഇന്ന് തന്നെ തുടങ്ങുക. ഒക്കെ ഉഷാറായിട്ട് നല്ല റീച്ചുള്ള ചാനലുകളായി മുന്നോട്ട് പോകും. യൂട്യൂബ് മാത്രമല്ല, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതെല്ലാം നമ്മൾ ഏണിങ്സ് കിട്ടുന്ന ഒരു ഓപ്ഷനാണ്. ലിയോ ഇങ്ങോട്ട് നോക്ക്, അല്ലേ അല്ലേ? വീഴും വീഴും പെണ്ണേ. അയ്യോ വാ, കയറിക്കോ, ഊഞ്ഞാൽ കയറി, ഊഞ്ഞാൽ കയറിക്കോ, വാ ഊഞ്ഞാൽ കയറി വാ. എന്തേ പൗഡർ ഇട്ട് തരണോ? വാ എന്നാ. ഇവിടുന്ന് പൗഡർ ഇട്ടാൽ കണക്ക് അത്ര സുഖം കിട്ടൂല. വാ, പൗഡർ ഇട്ട് കാരണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന് പൗഡർ അവിടെ ഇരിക്കും, സിറ്റ്, അവിടെ ഇരിക്കടി. ഇങ്ങനെ പൊന്തിക്കാനല്ല പറയണത്. പൗഡർ ഇടുന്നതേ ഭയങ്കര ഇഷ്ടമാണ്. പൗഡർ ഇടുമ്പോൾ എന്താ അറിയോ, ഓക്ക് നമ്മളിങ്ങനെ ഓളെ ചൊറിഞ്ഞു കൊടുക്കുമല്ലോ, അപ്പം അതിന് ഭയങ്കര താല്പര്യമാണ്. അത് അടങ്ങി അങ്ങനെ ഇരുന്നോളും. എടി ഇത് കഴിഞ്ഞു പൗഡർ. ഇതിപ്പോൾ ആ പൗഡർ നമ്മൾ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ അല്ലേ നമുക്കറിയാം, അതിങ്ങനെ ഇതാക്കി കൊടുക്കുന്നു. അപ്പോൾ നല്ല സുഖമുള്ള പരിപാടിയാണ് അല്ലേ ചുന്ദരി? നല്ല സുഖമുള്ള പരിപാടിയല്ലേ എനിക്ക്?
സുന്ദരിപ്പാറോ, ഇതിന് എത്ര നേരം വേണമെങ്കിലും ഈ നൃത്തം നിൽക്കും കേട്ടോ. അത് നിങ്ങളെ വീട്ടിൽ പെറ്റ്സോ വല്ലതും ഉണ്ടെങ്കിലേ അവർക്ക് ഒരു വട്ടം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അവർ ഇതിന് വേണ്ടിയിട്ട് കാത്തിക്കും. നമ്മളിങ്ങനെ ഇതിപ്പോൾ ഞാൻ ഈ ഒഴിയുമ്പോഴേ അവളെ രോമം കൊഴിയുന്നുണ്ട്. ഇതിങ്ങനെ കൊഴിച്ച് കളയുന്നത് നല്ലതാണ്. കാരണം ബാക്കി മേത്ത് അവിടെ അവിടെയൊന്നും നമ്മൾ തെറിച്ച് പോകില്ല. ഇതിപ്പോൾ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് ചെയ്യണതിൻ്റെ കാരണം അതാണ്. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ഫുള്ള് അവളെ രോമാവും. ഇവളെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ അവളെ കളിപ്പാട്ടങ്ങളാ. വാ ഇവിടെ വന്ന്, ഇവിടെ വാ. ഇതുണ്ടെങ്കിൽ ഇതൊക്കെ അവക്ക് വേണ്ടി വാങ്ങിയ കേട്ടോ. ആ പോണ്, ഇവിടെ വാടി, ഇവിടെ വാ. ഇതവളെ കാറ്. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിയ വണ്ടി. ഇതാ ഇതിൽ കയറിക്കലിയ, വണ്ടി കയറിക്ക, കയറി ഇവിടെ കയറി, വണ്ടി കയറി, വണ്ടി. ഇപ്പം എന്താ മറന്നോ അതൊക്കെ? കയറ്, എന്നാ ജീപ്പ് കയറിക്കോ, വാ. ഇതോളെ ജീപ്പ് കേട്ടോ. ഇതാ ജീപ്പ് കയറിക്കോ, ജീപ്പ് കയറി വാ. ഇവിടെ വാലിയോ, ആരാ ഞാൻ വിളിക്കണേ? ഇവിടെ നിന്ന്. അവളിപ്പോൾ കയറാനുള്ള മൂടല്ല. ഇപ്പോൾ ബാത്റൂം പോകാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ ഓളെ ടോയ്സും കാര്യങ്ങളാണ്. ഇത് വരുന്നവരൊക്കെ ചോദിക്കും ഇത് ആരുടെ വണ്ടി, കുട്ടികളുടെ ആണോന്നൊക്കെ. കുട്ടികളുടെ അല്ല, അതൊക്കെ അവക്ക് വേണ്ടിയിട്ട് കളിക്കാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് അല്ലേ. ഇപ്പോൾ കാർ പാർക്കിംഗ് ഏരിയ പോലെ ആയി ഇപ്പോൾ ഇവിടെ. പക്ഷെ ഇവിടെയൊക്കെ വരുന്ന കുട്ടികൾക്കൊക്കെ നല്ല മെച്ചാട്ടോ. വണ്ടികൾ ഒരുപാടല്ലേ, നിരന്ന് കിടക്കണ വണ്ടികൾ. നമ്മൾ മാസ്റ്റർ പീസ് ലിയോൻ്റെ വണ്ടി കേരള തന്നെയാണ് അല്ലേ? ഞങ്ങളിടയ്ക്ക് നടക്കാൻ പോകും. ഇന്നിപ്പോൾ ഞങ്ങൾ നടക്കാൻ പോയില്ല. ഇടയ്ക്ക് ഓരോ ദിവസങ്ങളിൽ ഞങ്ങൾ നടക്കാൻ. കണ്ടോ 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 കണ്ടോ, ഇതാണ് ഞങ്ങളെ മെയിൻ. ഇവളെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ട്രെയിനിങ് കൊടുത്തതാണോ, എങ്ങനെയാണ് ഇവൾക്കുള്ള ട്രെയിനിങ് ചെയ്തതെന്നൊക്കെ. ഒന്നും ചെയ്യാനില്ല. നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ വല്ല പെപ്സ് കാര്യങ്ങൾ, പെറ്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യേണ്ട സിമ്പിളായിട്ട് കാര്യം, ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ അവർക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഇവൾ പക്ക മലയാളം കേട്ടോ പറഞ്ഞാൽ കേൾക്കുക അല്ലേ? പക്ഷേ എങ്ങനെ പക്ക മലയാളം പറഞ്ഞാൽ മനസ്സിലാവും. കൂട്ടുകയറിക്ക പോട്ടെ, കൂട്ടുകയറി അല്ലേ, കൂട്ടുകയറണല്ലേ.
ഇനി കൂട്ടുന്ന വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ ഇങ്ങോട്ട് പോര്, വാ വാ വാലിയ ഇവിടെ വാ വാടി. ഇപ്പോൾ കണ്ടങ്ങൾ ഇപ്പോൾ ഒരാവശ്യത്തിന് വിളിച്ചപ്പോൾ വരുന്നില്ല. ബാലിയ എന്നാ ഇവിടെ ആ വരുന്നു. സുന്ദരിപ്പാറാണ്, സുന്ദരിപ്പാറ പറഞ്ഞാൽ കേൾക്കണ സുന്ദരിപ്പാറാണ്, സുന്ദരിപ്പാറാണ്, സുന്ദരിപ്പാറ. വണ്ടി എടുത്ത് നമുക്ക് പുറത്തിറങ്ങാനേ പറ്റില്ല. ബൈക്ക് എടുത്ത് എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും കച്ചറ. ചെറിയ കുട്ടികളുണ്ടല്ലോ, അതേപോലെയാണ്, അതേപോലെ കരയും അല്ലേ. സ്കൂളിൽ പോകാനും സ്കൂളിലേക്ക് കൊണ്ടാക്കാനും ഒക്കെ ഞങ്ങളെ വണ്ടിയിൽ തന്നെ പോവാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. Good night. Good night അല്ല കേട്ടോ, ഗുഡ് മോർണിംഗ് ആണ്.